മുതിരപ്പുഴയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയിലെ ellakkal ഗ്രാമത്തിലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. rajakkad നിന്നും എട്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ നിങ്ങൾക്കും ഈ മനോഹരമായ ഗ്രാമത്തിൽ എത്തിച്ചേരാം. മലകളാൽ ചുറ്റപ്പെട്ട് പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശാന്തസുന്ദരമായ ഒരു ഗ്രാമം. അതാണ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ellakkal ഗ്രാമം. കാണുമ്പോൾ വളരെ ചെറുതായി തോന്നുമെങ്കിലും ഒരു ടൗണിൽ വേണ്ട എല്ലാ സംവിധാനങ്ങളും ഈ കൊച്ചു ഗ്രാമത്തിലുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ സ്കൂൾ തൊട്ട് ഹോസ്പിറ്റൽ വരെ ഈ ഗ്രാമത്തിൻ്റെ സ്വന്തമാണ്. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ ഈ കൊച്ചു ഗ്രാമത്തിലാണ് ഇടുക്കി ജില്ലയിലെ പ്രശസ്തമായ ചുനയമാക്കൽ വെള്ളച്ചാട്ടമുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടുമൊരു നല്ല വീഡിയോയുമായി ഉടൻ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.